ഹായ്, ഞങ്ങളെ ഇന്ന് കട്ടപ്പന വന്നതാണ്. കട്ടപ്പന ഞങ്ങൾ ഒഫീഷ്യലി കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കൂടെയുള്ള ആൾക്ക് കണ്ണിന് ചെറിയൊരു പ്രശ്നം, ഒരു ചുമല കളർ കാണിക്കുന്നു, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇവിടുന്ന് നിയർ ബൈ ആണ് നമ്മുടെ അരവിന്ദ് ഹോസ്പിറ്റൽ കേട്ടോ. അരവിന്ദ് ഹോസ്പിറ്റൽ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, നമ്മുടെ മധുരയിലുള്ള. അപ്പോൾ അവിടെ വേറെ നമ്മുടെ ഒന്ന് രണ്ട് ടീമൊക്കെ അവിടെ പോയി അവിടെ ട്രീറ്റൊക്കെ ചെയ്തിട്ട് വലിയ പൈസയൊന്നുമില്ല, അല്ലെങ്കിൽ നല്ല ട്രീറ്റ്മെൻ്റ് ഒക്കെയാണെന്നുള്ളൊരു അതിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് പോകുവാണ്. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. കാറിനാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം കട്ടപ്പനയിൽ നിന്ന് ഏകദേശം ഒരു 3.5 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. 3.5 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയി ഒന്ന് നോക്കാം എന്നുള്ളൊരു ധാരണയിൽ പോവുകയാണ്. അപ്പോൾ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയൊക്കെ എത്ര കൃത്യമായിട്ട് പിടിക്കാൻ പറ്റും, വീഡിയോയൊക്കെ എടുക്കാൻ പറ്റുമോ, അവർ സമ്മതിക്കുമോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്നാലും നമുക്ക് ഒന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ബാക്കിയുള്ള വിവരങ്ങൾ ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പൊ ഞങ്ങൾ കമ്പം വഴിയാണ് കേട്ടോ പോകുന്നത്.
മോശമാണ്.
കമ്പത്തേക്ക് പോകുന്ന ആ ഒരു ഡയറക്ഷനാണ്. വഴി കുറച്ച് മോശമാണ്, പക്ഷേ നല്ല രസമാണ്. എന്താ നല്ല കാടും യാത്രകളും അങ്ങനത്തെ കുറേ കാഴ്ചകളൊക്കെയാണ്. ഇത് കുറച്ച് റഷായിട്ടുള്ള റൂട്ടാണ് കേട്ടോ. രാത്രിയൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. കാര്യം ഹെയർ പിന്നൊക്കെ പെട്ടെന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. വലിയ വലിയ മാർക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. റോഡൊക്കെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ തമിഴ്നാട്ടിലേക്ക് കയറി കഴിയുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കാം.
തമിഴ്നാട്ട് കയറി, പക്ഷെ
തമിഴ്നാട്ടിലേക്ക് കയറി എങ്കിലും ഇവിടെ കുറച്ച് മോശം റോഡാണ്. കുഞ്ഞുകുട്ടി പരാധീനതകളൊക്കെ ആയിട്ട് നമ്മളെ കൊരങ്ങച്ചന്മാരൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ വന്ന വഴിക്ക്.
നോക്കണം.
ഇതിങ്ങനെ ഈ സൈഡിലൊരു സംഭവം വെച്ചേക്കുന്നുണ്ടല്ലേ, ഇതൊരു ബാരിക്കേഡാണ്, അത് റോളറാണ് കേട്ടോ. ആ റോളറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് എങ്ങാനും വണ്ടി സൈഡിലേക്ക് പോയി കഴിഞ്ഞാല് നമുക്ക് അതുമേൽ തെറിച്ചെന്ന് പറഞ്ഞാൽ സ്ലൈഡ് ചെയ്ത് സ്ലൈസ് ചെയ്തിട്ടുണ്ടല്ലേ, ഇങ്ങനെ ഭയങ്കര കർവായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഈ സാധനം വെച്ചിട്ടുണ്ട് ഈ കാണുന്നത്. അത് തെന്നി പോകാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അത് തെന്നി പോകാനായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഇടിച്ചു കഴിഞ്ഞാൽ തന്നെ സൈഡിലേക്ക് മറിഞ്ഞാൽ തന്നെ ആ ഇടിച്ച് നേരെ തെറിച്ചിങ്ങ പോരുള്ളൂ. ഇതാകുമ്പോ ആ തെന്നി ആ റോളറിന്റെ കൂടെ തന്നെ തെന്നി സൈഡിൽ കൂടി ഇങ്ങനെ കയറി പോരും. ഇതുണ്ട് അതിന്റെ സൈഡ് എല്ലായിടത്തും ഉണ്ട് ഇങ്ങനെ. അതായത് താഴെ ഗർത്തത്തിലേക്ക് പോകുന്ന ഭാഗത്ത് അത് കൊക്കയാണ് താഴെ. TC വരുന്നുണ്ട്. കമ്പം തേനി വഴിയൊക്കെ വരുന്ന KSRTC ആണ്.
ഈ പ്രശ്നത്തിനകത്തൊക്കെ ഇങ്ങനെ ഒരു മെറ്റലിന്റെ ഒരു ഗാർഡാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ കുറച്ച് പ്രശ്നമുള്ള ഏരിയയിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു റോളിംഗ് ഗാർഡായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പൂർവികര് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. പൂർവികരൊക്കെ ഇഷ്ടം പോലെ വിന്യസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. തമിഴ്നാട്ടില് നല്ല ഏരിയയാണ് കാണുന്നത്. മഴയുണ്ട് ഇവിടെ, ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. ടോട്ടൽ 18 ഹെയർ പിന്നാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി, വലിയ ഹെയർ പിന്നൊന്നല്ല, എന്നാലും ഒരു 18 ഹെയർ പിന്നുണ്ട്. ഏകദേശം ഞങ്ങളൊരു 7 എണ്ണം കഴിഞ്ഞു. ഞങ്ങളപ്പോ താഴെ ഇറങ്ങി. നല്ല കാലാവസ്ഥയൊക്കെ തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു 2 മണിക്കൂറിനടുത്ത് നമുക്ക് യാത്രയുണ്ട് ഇവിടെ നിന്ന് മധുര ഹോസ്പിറ്റലിലോട്ട്. ഏകദേശം 122 kilometre ആണ് കാണിക്കുന്നത്.
122 kilometre, 120,
ആ നേരെ കാണുന്നത് മലകളാട്ടോ. മലകളും മേഘങ്ങളും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല അടിപൊളി പാടങ്ങളും ഒക്കെ നിറഞ്ഞൊരു ഏരിയയാണ്. അന്തമില്ലാത്ത രീതിയിലാണ് കംപ്ലീറ്റ് പാടങ്ങളാണ്. ആ മേഘങ്ങളൊക്കെ കാണാനൊക്കെ എന്ത് രസല്ലേ. നല്ല പച്ചപ്പും അന്തവുമില്ല ഒരു കുന്തവുമില്ലാത്ത രീതിയിലാണ് പാടങ്ങളുടെ കിടപ്പ്. കണ്ട് 104 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഇനി ഇവിടെ നിന്ന് പോകാനായിട്ട്.
only 104. അത് പറ്റില്ല.
നമ്മളിപ്പോ ഉപ്പരപ്പെട്ടി ടോൾ പ്ലാസ എന്ന സ്ഥലത്തെത്തി. ഫസ്റ്റ് ടോളാണ് കേട്ടോ. നമ്മള് കുമളിന്ന് കട്ടപ്പനയിൽ നിന്ന് പോന്നിട്ട് ഫസ്റ്റ് ടോള്. എത്ര രൂപയാണ് കാണിക്കുന്നത് നോക്കാം.
ചേച്ചി 60 Single line.
60 രൂപയാണ് ടോൾ ട്ടാ ഇവിടുത്തെ. നമ്മളപ്പോ തേനി എത്തിയിട്ടുണ്ട് ഈ സമയത്ത്. ഇനിയിപ്പോ തേനിന്ന് നേരെ അടുത്ത റൂട്ട്. വെജ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തേക്കണത്. 2 വെജ് ബിരിയാണിയാണ്. കഴിച്ചു നോക്കിയിട്ട് പറയാം എന്താണ് അതിന്റെ അവസ്ഥ എന്നുള്ളത്. തൊട്ടിപ്പുറത്ത് അതിന്റെ സൈഡ് ഡിഷും സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു പനീർ 65 പറഞ്ഞു. സാധനം അടിപൊളി സാധനം കേട്ടോ. ഞങ്ങളിപ്പോ ഭക്ഷണം കഴിച്ചില്ലേ, നമുക്ക് 425 രൂപയാണ് കേട്ടോ നമുക്ക് ചെലവ് വന്നേക്കുന്നത്. അതായത് 2 വെജ് ബിരിയാണിയും പിന്നെ ഒരു Paneer 65 dry ആയിട്ടുള്ളത്.
Veg biryani, paneer 65.
നന്നായിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു. ഇത്ര പ്രതീക്ഷയില്ല, പക്ഷെ എന്നാലും ഒരു 425 രൂപ നമുക്ക് വന്നിട്ടുള്ളൂ 2 പേർക്ക് കേട്ടോ.
ഞങ്ങളപ്പം അങ്ങനെ അരവിന്ദ് ഹോസ്പിറ്റലിന്റെ ആ റോട്ടിലേക്ക് കയറി. ഇതെല്ലാം ഹോസ്പിറ്റലുകളാണ് ട്ടോ ഈ കാണുന്നതൊക്കെ. കാണുന്നതും ഒക്കെ ഹോസ്പിറ്റലുകളാണ്. ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, ഡോക്ടർമാരുണ്ട്, പഠിക്കുന്ന ഡോക്ടർമാരുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ വലിയ സംഭവം, വലിയ സെറ്റപ്പ് തന്നെയാണ് ഇവിടെ.
ഇത് സൗജന്യ വിഭാഗം.
അതുകൊണ്ട് ഇവിടെ സൗജന്യ വിഭാഗം ഈ സൈഡിലാണ്.
സൗജന്യം
ഈ സൈഡിലാണ് സൗജന്യമായിട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് പൈസ കൊടുത്തും നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിഷൻ എടുക്കാം ഫ്രീ ആയിട്ടും. ഫ്രീ ആയിട്ടുള്ള നല്ല ക്യൂ ഉണ്ടാവും. നമുക്ക് 100 രൂപ മറ്റോ ആണ് ഇവിടുത്തെ ഒരു ചാർജസ് എന്ന് പറയുന്നത്. അപ്പൊ 100 രൂപ കൊടുത്തിട്ടായാലും നമുക്ക് ഡോക്ടറിനെ കാണാം. ഇവിടെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാര്യം 10-50 ഡോക്ടർമാർ ഒരേ സമയം ഇരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് ബാക്കിയുള്ളത് നമുക്കൊന്ന് നോക്കാം എന്താണെന്നുള്ളത്. പുതിയ രജിസ്ട്രേഷൻ ആണെങ്കിൽ ഇതുപോലെ വന്നിട്ട് ഫോം എടുത്തിട്ട് നമ്മൾ വേണ്ടില്ലേ, ഇതുപോലെ വന്ന് ഫോമൊക്കെ എടുത്തിട്ട് നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യണം. എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ അവിടുത്തെ കൗണ്ടറിൽ കൊണ്ടുപോയി കൊടുക്കണം. അല്ലാതെ ഓടിക്കേറി കൗണ്ടറിലേക്ക് കൊടുക്കരുത്. ഇതുപോലത്തെ ഫോം ഫില്ല് ചെയ്യണം കേട്ടോ. അതാണ് രജിസ്ട്രേഷൻ കൗണ്ടർ കേട്ടോ. നമ്മൾ ഇതുപോലെ ഫില്ലപ്പൊക്കെ ചെയ്തതിന് ശേഷം അവിടെ കൗണ്ടറിൽ ആളുണ്ടാവും, അത് കൊടുക്കണം. 100 രൂപയാണ് കേട്ടോ ഇവിടെ രജിസ്ട്രേഷൻ ഫീസ്. 90 ദിവസത്തേക്കാണ്. 90 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും രജിസ്ട്രേഷൻ ഫീസ് എടുക്കേണ്ടി വരും. പിന്നെ അതുകൂടാതെ ഈ 90 ദിവസങ്ങളിൽ ഫസ്റ്റ് പ്രാവശ്യം കൊടുക്കുമ്പോൾ നമുക്ക് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 2 പ്രാവശ്യം ഇവിടെ വിസിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ 90 ദിവസങ്ങളിൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും 100 കൊടുത്തിട്ട് രജിസ്ട്രേഷൻ ചെയ്യണം. ഇതുപോലൊരു കാർഡ് കിട്ടും കേട്ടോ. ഈ കാർഡ് നമ്മൾ പിന്നീട് വരുമ്പോഴൊക്കെ എല്ലാം തന്നെ ഈ കാർഡ് നമുക്ക് കാണിക്കണം. കണ്ണ് ഇവന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടാ. മരുന്ന് ഒഴിച്ചിട്ട് ഇപ്പൊ എനിക്ക് കണ്ടു കാണാൻ ഇവന് കുഴപ്പമൊന്നുമില്ല. ഓക്കെ,
ഫീസോ?
ഇതിപ്പോ ഞങ്ങൾ വന്നു നല്ല കൃത്യമായിട്ട് ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ടോ. 100 രൂപ കൊടുത്തുള്ളൂ. 100 രൂപ കൊടുത്തു കഴിഞ്ഞപ്പോ ഒരു 4-5 ടൈപ്പ് മെഷീനിലൊക്കെ കയറ്റി കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തു, മരുന്നൊക്കെ അടിച്ച്, അങ്ങനെ കുറെ പരിപാടിയൊക്കെ ചെയ്ത്. കണ്ണിന് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. പ്രായത്തിന്റെ പ്രശ്നമാണ്, കണ്ണിന്റെ കുഴപ്പമല്ല. റീഡിങ് ഗ്ലാസ് വെക്കണം, അപ്പൊ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഗ്ലാസ്സുകളൊക്കെ വെക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങള് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഒരു മണിക്കൂർ ടൈം. അതുകൊണ്ട് ഏകദേശം എല്ലാത്തിനും തീരുമാനമായി. കൂടെ വന്നാക്കും. നിസാരം മരുന്ന്, 220 രൂപയുടെ മരുന്നിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വളരെ ചിലവ് കുറവാണ് ഈ ഒരു അരവിന്ദ് ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ. നമുക്ക് ആദ്യത്തെ അനുഭവമാണ്.
അപ്പോൾ പരിപാടിയൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ്, കട്ടപ്പനൊക്കെ തിരിച്ചു പോവുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു അറിവായിട്ടിരിക്കട്ടെ ഈ കാര്യങ്ങളൊക്കെ. ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ആൾക്കാർക്ക് ഇതൊരു അറിവായിട്ടിരിക്കട്ടെ. ഞങ്ങളിപ്പോൾ ഏകദേശം തേനി എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമായി, ഇരുട്ട് തുടങ്ങിയിട്ടുണ്ട്, 6:15 ഇവിടെ എത്തിയപ്പോഴത്തേക്കും. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റൊരു പ്രത്യേകത, ഞങ്ങൾക്ക് ഈ സ്ഥലത്തിന്റെ ഏത് ഭാഗത്ത് നിൽക്കണേന്ന് നമുക്ക് മനസ്സിലാകാൻ ഒരു നിവൃത്തിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാ കടകളുടെ വാതിക്കലും കടയുടെ പേരുണ്ടാവും, അതുപോലെ തന്നെ അവിടെ എന്താ ഉള്ളതെന്നുണ്ടാവും. അതിനപ്പുറത്തേക്ക് ലോക്കൽ പേരുകളോ അല്ലെങ്കിൽ ഒന്നും അവരുടെ നമ്മുടെ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ English അല്ലെങ്കിൽ പോട്ടെ ലോക്കൽ ലാംഗ്വേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എഴുതുക, അങ്ങനത്തെ ഒരു സംഭവമില്ല.
English, at least English.
പക്ഷെ നമ്മളുടെ അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലും മലയാളത്തിൽ എഴുതിയിട്ടുണ്ടാവും. ഇവിടെ എന്ന് പറഞ്ഞാൽ തമിഴിൽ മാത്രമേ എഴുതുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് എവിടെ എത്തി, എവിടെയാണ് നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ എന്നൊക്കെ പറഞ്ഞ് നോക്കണമെന്നുണ്ടെങ്കിൽ, തിരിയണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യണേന്നൊരു ഐഡിയ ഇല്ല. നമ്മളിന്ന് ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. ഇത് തേക്കടിയിലാണ്, തേക്കടി എന്നുള്ളൊരു ഹോട്ടലാണേ. അകത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചത് എന്താണെന്ന് അടുത്ത്.
ആദ്യമായിട്ടല്ലേ
ഞങ്ങള് വൈൽഡ് സാഗയിലാണ് റൂം എടുത്തിരിക്കുന്നത് കേട്ടോ. 1204. ലിഫ്റ്റൊക്കെ തുറന്ന് നമ്മള് 1204 ഇപ്പുറത്തേക്ക് ഇങ്ങനെ പോണുണ്ട്. നല്ല കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സെറ്റ് ഹോട്ടലായിട്ടാ തോന്നണത്. 1204. അപ്പം ഇതാണ് നമ്മുടെ 04 തുറന്നിട്ടേക്കണേന്ന് ഭാഗ്യത്തിന്. അപ്പം അതുകൊണ്ട് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. ഇതാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ സെറ്റപ്പുകളിൽ വരുന്ന കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇത് നമ്മുടെ ഇവിടെ ഒരു വാർഡ്രോബ്സ് ഉണ്ട്, ഒരു മിനി ഫ്രിഡ്ജ് ഉണ്ട്, കെറ്റിലുണ്ട്, പിന്നെ അതുപോലെ സംഭവങ്ങൾ കാര്യങ്ങൾ. വാഷ്റൂം എന്ന് പറയുന്നത് ഈ ഒരു ഇതാണ് അല്ലേ. നല്ല കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പ്രൈസിങ് എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കിട്ടിയേക്കുന്നത് 2300-നാണ് കേട്ടോ, വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. അതിനാണ് നമുക്കിവിടെ ഇപ്പം എന്തെങ്കിലും കിട്ടിയേക്കുന്നത്. എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. അപ്പൊ നമ്മളിപ്പോ ഈ ഇവിടെ പോയിട്ട് അരവിന്ദിൽ പോയിട്ട് നമ്മൾ എ ബ്ലോക്കിലാണ് നമ്മൾ ആദ്യമായിട്ട് ചെല്ലേണ്ട ആൾക്കാർ, ചെല്ലുന്ന ആൾക്കാർ കംപ്ലീറ്റ് എ ബ്ലോക്കിൽ പോയിട്ടാണ് നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ കൊടുക്കേണ്ടത്. അവിടെ ചെന്നിട്ട് നമ്മളൊരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സർവീസുകളെല്ലാം കിട്ടും. പിന്നെ അതുകൂടാതെ തന്നെ നമുക്കവിടെ ഫ്രീ ആയിട്ട്, പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാം. പക്ഷെ എന്താ വെച്ചാൽ ചിലപ്പോൾ കുറച്ച് പല കാര്യങ്ങളിലും കുറച്ച് ഡിലേ വരും. അപ്പം നമുക്ക് പെട്ടെന്ന് പോരേണ്ട പറഞ്ഞിട്ട് നമ്മളൊരു 100 രൂപ കൊടുത്തിട്ടാണ് നമ്മുടെ കയറിയത്. അപ്പോൾ 100 രൂപ കൊടുത്ത് അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളൊരു നേഴ്സ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഫസ്റ്റ് നമ്മുടെ കണ്ണൊന്ന് ഒരു മെഷീനിൽ കയറ്റിയിട്ട് ടെസ്റ്റ് ചെയ്യും. അതിനുശേഷം സെക്കൻഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ലെൻസൊക്കെ വെച്ചിട്ട് ഓരോരോ പവർ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു ടെസ്റ്റ് ചെയ്യും.
ഇതിനുശേഷം നമ്മൾ വേറൊരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തും. മൂന്നാമത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനകത്തേക്ക് കംപ്ലീറ്റ് ഒരു ഓട്ടോമാറ്റിക്, ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടൊരു മെഷീനാണ്. ആ മെഷീൻ നേരെ കണ്ണിൻ്റെ അങ്ങോട്ട് ഇവിടെ താടി കൊണ്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ കണ്ണിൻ്റെ നേരെ വരും. രണ്ട് കണ്ണും കൃത്യമായിട്ട് അത് തുറന്നു പിടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുന്ന ഫീലിംഗാണ്. ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഒരു ടെസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഒറ്റ ഇതിൽ തന്നെയാണ്, ആ ഒരു ഒറ്റ ഏരിയ തന്നെയാണ് എല്ലാം വരുന്നത്. അതിനകത്ത് വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് തന്നെ കണ്ണിൻ്റെ പ്രഷർ ടെസ്റ്റ് ചെയ്യും. കണ്ണിൻ്റെ പ്രഷർ നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി പ്രഷർ ടെസ്റ്റ് ചെയ്യും. ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തെങ്കിലും പവർ കാര്യങ്ങളൊക്കെ മൊത്തത്തിലൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കണ്ണിൽ മരുന്ന് ഒഴിച്ചായിരുന്നു. രണ്ട് മരുന്ന് ഒഴിക്കും രണ്ട് കണ്ണിലും. അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് അന്നേരം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ പിന്നെ കണ്ണാകെ ഒരു ബ്ലഡറായ അവസ്ഥയായിരിക്കും. വേറെ ബുദ്ധിമുട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ടേൺ അനുസരിച്ചിട്ട് മുൻകാലത്തിൻ്റെ മുമ്പ് വന്നേക്കേണ്ട പേഷ്യൻസിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അവിടെ ഇരുന്നിട്ട് നമ്മളെ വിളിക്കും. ആ സമയത്ത് ചെല്ലുമ്പോൾ ഒന്നും കൂടി ഒന്ന് ചെക്കപ്പ് ചെയ്യും, ഒന്നും കൂടി ഒരു മെഷീനിൽ കയറ്റി ചെക്ക് ചെയ്യും. അതിനുശേഷം നമ്മുടെ ഡോക്ടർ നമുക്ക് പറയും കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. പല ടൈപ്പ് ടെസ്റ്റിംഗ് ഉണ്ട്, അതെല്ലാം നമുക്ക് ഈ 100 രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അവിടം വരെ എത്തിപ്പെടുക എന്നുള്ളതാണ് നമുക്കൊരു മെയിനായിട്ടുള്ള സംഭവം. ഞങ്ങൾ പിന്നെ ആ വഴി പോകുന്ന പറഞ്ഞിട്ട് ആ ഒരു ഭാഗം ട്രൈ ചെയ്യുന്നുള്ളൂ. ഈ ഒരു ചെറിയ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണമെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും നമ്മുടെ നോർമൽ മറ്റുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ ആണെങ്കിൽ എങ്ങനെ ഒരു 100-800 രൂപ ആ റേഞ്ചൊക്കെ ഈ ഒരു ടെസ്റ്റിങ്ങിന് വരാൻ സാധ്യതയുണ്ട് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അവിടെ പക്ഷെ നമുക്ക് 100 രൂപ ആ റേഞ്ചിലാണ് നമ്മൾ വരുന്നത്. ഇപ്പം മേജറായിട്ടുള്ള സർജറികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചുകൂടി നല്ല ഫ്രീ ഓഫ് കോസ്റ്റും ചെയ്യാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ പൈസ കുറച്ചും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു video നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.